മെഡിക്കൽ കോളേജ് ICU പീഡനക്കേസിൽ മൊഴിയെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഡോക്ടർ പ്രീതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അതിജീവിതയുടെ പരാതി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനാണ് പരാതി നൽകിയത്. മെഡിക്കൽ വിദ്യാഭ്യാസ വിഭാഗത്തിന് പരാതി കൈമാറുമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. അതിജീവിതയെ ആദ്യം പരിശോധിച്ച ഡോക്ടർ പ്രീതി മൊഴിയെടുക്കുന്നതിലും മറ്റും വീഴ്ച വരുത്തിയെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. MS Aneesh Kumar ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും വിവരങ്ങളുമായി. അനീഷ്, ഇപ്പോഴും നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ICU പീഡനക്കേസിലെ അതിജീവിത. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഡോക്ടർ പ്രീതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു, പരാതി നൽകിയിരിക്കുന്നു. നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അസാധാരണമായ ഒരു പോരാട്ടമാണ് അതിജീവിത ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ ഈ അതിജീവിതയുടെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയില്ല. ഒപ്പം വൈദ്യപരിശോധനയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ വലിയ വീഴ്ച വരുത്തി എന്നൊക്കെ ഡോക്ടർ പ്രീതിക്കെതിരെ അതിജീവിത ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആദ്യ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത്തരമൊരു ക്രമക്കേട് ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയ, അല്ലെങ്കിൽ ഡോക്ടർ പ്രീതിയെ വെള്ളപൂശുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്നാൽ ഈ റിപ്പോർട്ട് സ്വീകാര്യമല്ലെന്നും കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് അതിജീവിത വിവിധയിടങ്ങളിൽ പരാതി നൽകുകയും ദിവസങ്ങളോളം കനത്ത ചൂടിൽ ആരോഗ്യം പോലും അവഗണിച്ച് സമരം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാർക്കോട്ടിക് ഡിവൈഎസ്പിയെ കൊണ്ട് വീണ്ടും ഒരു അന്വേഷണം നടത്താൻ ഉത്തരമേഖല IG ഉത്തരവിടുകയും ഈ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. എന്തായാലും ഡോക്ടർ പ്രീതിക്ക് ഈ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച പറ്റി എന്ന് തന്നെയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ച് ഡോക്ടർ പ്രീതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ അതിജീവിത ആശുപത്രി പ്രിൻസിപ്പലിനെ സമീപിച്ചിരിക്കുന്നത്. ഇത് മേൽത്തട്ടിലേക്ക് ഈ പരാതി കൈമാറും എന്ന് പ്രിൻസിപ്പൽ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഈ കേസിനെ പോലും ദുർബലമാക്കുന്ന തരത്തിലായിരുന്നു ഈ ഡോക്ടർ പ്രീതിയുടെ ഇടപെടൽ എന്നാണ് നേരത്തെ അതിജീവിത ആരോപണം ഉന്നയിച്ചത്. കാരണം പീഡനം നടന്ന ശേഷം ഉള്ള പ്രാഥമിക തെളിവെടുപ്പ് ഈ കേസിനെ പ്രധാനമായി ബാധിക്കുമെന്നും പറഞ്ഞിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ ഒരുപക്ഷെ പ്രതിയെ പോലും വെറുതെ വിടുന്നതിനുള്ള സാധ്യതകളാണ് ഇത്തരത്തിൽ ഒരു അട്ടിമറി നടന്നാൽ ഉണ്ടാവുകയെന്ന ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഡോക്ടറുടെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടാവുമ്പോൾ അത് ഗുരുതരമായ വീഴ്ചയാണോ അതോ സംഭവിച്ചു പോയ വീഴ്ചയാണോ എന്നടക്കമുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇനിയും ഒരുപക്ഷെ അന്വേഷിക്കേണ്ടി വരും. ഇത്തരം അന്വേഷണങ്ങൾക്ക് ശേഷമാവും അടുത്ത നടപടി ഉണ്ടാവുക. എന്തായാലും ഈ അതിജീവിതയുടെ പോരാട്ടം ഒരു ഘട്ടം ഏതാണ്ട് വിജയം കണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം.
അത് തന്നെ അനീഷ് സൂചിപ്പിച്ചതുപോലെ ഈ അതിജീവിതയുടെ പോരാട്ടം, നാളുകൾ നീണ്ട പോരാട്ടത്തിന് ഒരു പരിധിവരെയും ഒരു നടപടി ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർ പ്രീതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതിജീവിത മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.